രണ്ട് മറിച്ചിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. എറിഞ്ഞു പോട്ടെ. ഇവിടെ കുറച്ച് കണ്ണന്മാരുണ്ട്, വന്ന് നോക്കണ മനുഷ്യന്മാരെ ഒക്കെ വന്ന് നോക്കും. ആ ആ. അടുത്തതും കിട്ടി. ഗ്രിപ്പറിട്ട് കഴിഞ്ഞാൽ അടിപൊളി.
വലുതാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി. വന്നേ. മോനെ, അടിപൊളി സാധനം കിട്ടിട്ടാ. അതിൻ്റെ അകത്തൊക്കെ പൊട്ടിപ്പോന്നു. ഛേ. ചേന പൊട്ടിപ്പോന്നു. അടിപൊളി ഒരു മീൻ കിട്ടീട്ടാ. എൻ്റെ ചുണ്ടൊക്കെ അടർന്നു പോന്നു ഗ്രിപ്പർമെന്ന്. ഞാൻ കംപ്ലൈൻ്റ് ഇല്ലാതെ എടുക്കണം വിചാരിച്ചാണ്. എന്താ സാധനം? ബാക്കിയുള്ളത് ചാക്കിലിരിക്കണ്ട, ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മച്ചാന്മാരെ, ഇന്ന് കിട്ടിയ മീൻ ഇതാട്ടോ. ഒരു വി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ടെണ്ണം വേറെ ഉണ്ട്. അപ്പം ഇതാണ് ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയ മീൻ. ഇന്നലെ കിട്ടിയത് ബാക്കി കൊടുത്തിട്ട് ബാക്കി ഒരെണ്ണം നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. ചാടി പോയോ നടക്കും. അപ്പോൾ ഈ വലുതിന് നല്ല പരിക്കുണ്ട്. അപ്പോൾ വലുതിന് നമുക്ക് ഇന്ന് ടാങ്കിലിടാൻ പറ്റില്ല. ചെറുതിന് ഇന്ന് നമുക്ക് ടാങ്കിലിട്ട് കൊടുക്കാം. മൂന്നാൾ അടിപൊളിയായിട്ടുണ്ട്. വലുതിന് നല്ല പരിക്കുണ്ട്. വലുതിന് ഇടണം വെച്ചെങ്കിൽ പിന്നെ ഇതാ ഈ വായുഭാഗം ഗ്രിപ്പർ വെച്ച് പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ സർവൈവ് ചെയ്യില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ ഉള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.